Hello, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കൊണ്ടുവരിക, അവരുടെ മുഖം മനസ്സിലോർത്ത് ഇരിക്കുക, പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടിരുന്നുകൊണ്ട് റീഡിംഗ് ആണ്, ശ്രദ്ധിക്കുക. ഓക്കെ, നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണ്. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. കറൻറ്റ് ഫീലിംഗ്, നിങ്ങളുടെ പേഴ്സൺ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് അവരുടെ കറൻറ്റ് ഫീലിംഗ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ജഡ്ജ്മെൻ്റ് ആണ്. അതായത് ആളാകെ ഒരു ആശയക്കുഴപ്പത്തിലാണെന്ന് കാണുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് മനസ്സിൽ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഇവാലുവേഷൻ, എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ അവരുടെ മനസ്സിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ് വന്നിട്ടുള്ളത്. ഇത് ചിലപ്പോൾ കോടതി കേസുകളിലൊക്കെ ഉള്ള റിലേഷൻഷിപ്പുകളുണ്ടാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ, അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള ആരുടെയും റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോടതി കേസുകളിലൊക്കെ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് അല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കാൻ നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായിട്ട് സാധിക്കുന്നില്ല. അവരുടെ മനസ്സിലൊരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചൊരു ആശയക്കുഴപ്പം നടക്കുന്നതായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ്, എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണോ അതോ ഡ്രോപ്പ് ചെയ്യണോ, മൂവ് ഓൺ ചെയ്യണോ അതോ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ടെൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആളാകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ അവരുടെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒരു കള്ളത്തരം കണ്ടുപിടിച്ചിട്ട് നിൽക്കുന്നതാവാം. അല്ലെങ്കിൽ അയാൾക്ക് ഈ ബന്ധം നഷ്ടപ്പെട്ടു പോയതിലുള്ള കഠിനമായ വേദന കൊണ്ടായിരിക്കാം അയാൾ ടെൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയിലാണ് ഉള്ളത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയിലുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ടെൻ ഓഫ് സ്വോർഡ്സ് എന്ന് പറയുമ്പോൾ ജോലി നഷ്ടപ്പെടുക, കള്ളത്തരം പൊളിയുക, ഒരു അപകടം സംഭവിക്കുക, അല്ലെങ്കിൽ എന്തോ പ്രധാനപ്പെട്ട അവർക്ക് അമൂല്യമായത് എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു, അവർക്ക് പ്രധാനപ്പെട്ട എന്തോ ഒന്ന് അവരുടെ കയ്യിൽ നിന്ന് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന ചിന്തയുള്ളപ്പോഴാണ് ടെൻ ഓഫ് സ്വോർഡ്. ദേഹത്തെല്ലാം ഒരു പത്ത് വാൾ കുത്തിയിറക്കിയാലുള്ള വേദനയോടുകൂടി അവരിയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയിലാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ചാവാനും സാധ്യതയുണ്ട്. ആ റിലേഷൻഷിപ്പിൻ്റെ കാര്യം ചിലപ്പോൾ ഇത് ടെൻ ഓഫ് സ്വോർഡ് എന്ന് വെച്ചാൽ കള്ളത്തരം പൊളിഞ്ഞതിൻ്റെ ഇതാണ്. അതായത് അവരുടെ പബ്ലിക് റെക്കഗ്നേഷൻ, അവരുടെ അവരെക്കുറിച്ച് നമുക്കുള്ളൊരു ധാരണയുണ്ടല്ലോ, അവരുടെ മുഖം എന്ന് പറയുന്നത്, ഇനി ഈ ആളിങ്ങനെയാണ് എന്ന് നമുക്കുള്ളൊരു ധാരണ, അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതാണ്. അതിൽ ഡെത്ത് സംഭവിച്ചു പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ കള്ളത്തരം പൊളിഞ്ഞത് കൊണ്ടാണ് അവർ അവരുടെ കള്ളത്തരം പൊളിഞ്ഞ് അവരുടെ മുഖം മൂടി ചീന്തപ്പെട്ടു, അതുകൊണ്ടാണ് അവർക്ക് ടെൻ ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു കള്ളത്തരം പൊളിഞ്ഞ ആരുടെയോ പേഴ്സ് ആരുടെയോ പാർട്ട്ണറാണ് ഈ വീഡിയോ കാണുന്നതെന്ന് തോന്നുന്നു. അതായത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള ചില സത്യങ്ങളൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ മനസ്സിലാക്കിയെന്ന് അവർ മനസ്സിലാക്കിയ സമയമായിരിക്കാം ഇത്. അവരുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞു, അവരാകെ തകർന്ന്, അത് നിങ്ങൾ അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ അവരാകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. നിങ്ങളുടെ ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരു നർച്ചറിങ് പേരൻ്റ് എന്നാണ് കാണുന്നത്. അവരൊരു നിങ്ങളെക്കാൾ കുറച്ച് പ്രായവ്യത്യാസമുള്ള ആളായിരിക്കാം. ഇതൊരു ശരിക്കും ഒരു ഫെമിനൈൻ എനർജി ആയിട്ടാണ് കാണുന്നത്. കുറച്ച് മച്ചുവർ ആയിട്ടുള്ള ഒരു ഫെമിനൈൻ എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെക്കാൾ പ്രായം കൂടിയ ആളായിരിക്കും. അതേസമയം സ്ത്രീകളാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കാൾ കുറച്ച് പ്രായം കുറഞ്ഞ ആളായിരിക്കാൻ സാധ്യതയുണ്ട്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. നിങ്ങളും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അവരും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. എന്തായാലും അവരുടെ കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ളതാണ്. അവരെക്കുറിച്ചുള്ള എന്തൊക്കെയോ രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു എന്നാണ് കാണുന്നത്. ക്വീൻ ഓഫ് കപ്സ് വരുന്നുണ്ട്. അതായത് നിറച്ച സ്നേഹമാണ് നിങ്ങളോട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെ സ്നേഹമാണ്. പക്ഷേ ആ നിങ്ങളോടുള്ള സ്നേഹം പോലെ തന്നെ മറ്റുള്ളവരോട് ആരോടൊക്കെയോ സ്നേഹമുണ്ടെന്ന് തോന്നുന്നു. ഒരേ സമയം പലരോട് ഭയങ്കരമായ സ്നേഹമുള്ള ആളാണെന്ന് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ. അതാണെന്ന് തോന്നുന്നു. ക്വീൻ ഓഫ് കപ്സ് ഉണ്ട്. ഭയങ്കരമായ സ്നേഹം നിങ്ങളോടിപ്പോൾ തോന്നുന്നു എന്നാണ്. നിങ്ങളോടിപ്പോൾ വളരെ സ്നേഹം തോന്നുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. മുന്നോട്ട് വരണം, നിങ്ങളിലേക്ക് എങ്ങനെ വരാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടും അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ത്രീ ഓഫ് വാൻസ് പ്ലാനിങ് ആണ്. എപ്പോൾ വരണം, എപ്പോഴാണ് അനുകൂലമായ സമയം, എപ്പോഴാണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പറ്റുക എന്നൊക്കെ നോക്കുന്നതായിട്ടാണ് കാണുന്നത് ത്രീ ഓഫ് വാൻസ്. അടുത്ത കാർഡ് വന്നിട്ട് ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഒരു മച്വർ ആയിട്ടുള്ളൊരു ലേഡിയാണ് കാണുന്നത്. ഹീറോഫെൻറ്റിൻ്റെ കാർഡുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾ രണ്ട് ജാതിയിലോ രണ്ട് മതത്തിലോ അല്ലെങ്കിൽ രണ്ട് സോഷ്യൽ സ്റ്റേറ്റസിലോ ഉള്ള ആളുകളാവാം. അല്ലെങ്കിൽ ഒരു കുറേ അധികം പ്രായവ്യത്യാസമുള്ള ആളായിരിക്കാം. പ്രായം കൂടിയ സ്ത്രീയും പ്രായം കുറഞ്ഞ പുരുഷനുമായിരിക്കാം. പ്രായം കുറഞ്ഞ സോറി പ്രായം കൂടിയ പുരുഷനും പ്രായം കുറഞ്ഞ സ്ത്രീയും, ആ അങ്ങനെ എന്തായാലും ഓപ്പോസിറ്റ്, പ്രായം കുറഞ്ഞ സ്ത്രീയും ഒത്തിരി പ്രായം കൂടിയ പുരുഷനും ആവാം. അല്ലെങ്കിൽ പ്രായം കൂടിയ പുരുഷനും അല്ല പ്രായം കുറഞ്ഞ പുരുഷനും പ്രായം കൂടിയ സ്ത്രീയും ആകാം. അങ്ങനെ. അപ്പോൾ ആ ഒരു അതായത് നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറിനേക്കാൾ നിങ്ങൾക്ക് പ്രായം, ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ ആണുങ്ങളെക്കാൾ പ്രായം കൂടിയ സ്ത്രീയായിരിക്കും, പെണ്ണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ സ്ത്രീ പുരുഷനായിരിക്കും. ഓക്കെ, അതാണ് ഹീറോഫെൻ പറയുന്നത്. അപ്പോൾ നാട്ടുകാരറിഞ്ഞാൽ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിക്കുന്ന ഒരു ബന്ധമായിരിക്കും നിങ്ങളുടേത്. അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് വിചാരിക്കുന്നൊരു കാര്യമായിരിക്കും. ഹീറോഫെനിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ പ്രധാന പ്രശ്നം അതാണ്. ചിലപ്പോൾ പ്രായ വ്യത്യാസമായിരിക്കാം, ചിലപ്പോൾ ജാതി മത വ്യത്യാസമുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള രണ്ടാളുകളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർ അറിഞ്ഞാൽ എന്ത് പറയും എന്നുള്ളൊരു ചിന്ത അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹീറോഫെനിൻ്റെ കാർഡ് പറയുന്നത്.
അപ്പം അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഹീറോഫെൻറ്റിൻ്റെ കാർഡുണ്ട്. അപ്പം സമൂഹം അംഗീകരിക്കാത്തൊരു ബന്ധമാണ് നിങ്ങളുടേത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതിൽ അയാൾക്ക് ഭയങ്കരമായ റിഗ്രറ്റ് ഉണ്ട്. അതാണ് നിങ്ങളിൽ നിന്ന് അയാൾ മാറി നിൽക്കാനുള്ള പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത്. പിന്നെ ക്വീൻ ഓഫ് വാൺസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മറ്റേ ഒരു അവരിൽ കുറേ സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവർക്കത് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരിപ്പോൾ മൊത്തത്തിൽ ഈ റിലേഷൻഷിപ്പിനെ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റെന്തിലൊക്കെയോ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. വളരെയധികം മാറിപ്പോയിട്ടുള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കാളും നിങ്ങൾ പണ്ടുണ്ടായിരുന്നൊരു വ്യക്തിയെ ആയിരിക്കില്ല. നിങ്ങൾക്ക് അതിശയം തോന്നും കാണുമ്പോൾ, ഇതെന്താ ഇയാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, പണ്ടിങ്ങനെ അല്ലായിരുന്നല്ലോ, എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ മാറാൻ സാധിച്ചത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും. അതാണ് ക്വീൻ ഓഫ് വാൺസ് പറയുന്നത്. ഭയങ്കരമായ മാറ്റം നിങ്ങളുടെ വ്യക്തിയിൽ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അടുത്ത ഡെത്ത് കാർഡാണ്. അവർ ശരിക്കും പുനർജനിച്ചു എന്നുള്ളതാണ്. അവരുടെ ഒരു ഈ ജീവിതത്തിൽ തന്നെ രണ്ടാമതൊരു ജീവിതം അവർക്കുണ്ടായി എന്നുള്ളതാണ്. അവരുടെ ഒരു ഒരു റീബർത്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അവർ മൊത്തത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി, അവർ എല്ലാം അവസാനിപ്പിച്ച് പുതിയൊരു രീതിയിലേക്ക് തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ആള് മൊത്തത്തിൽ ഒരു ചേഞ്ച് വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. മൊത്തത്തിലൊരു റീബർത്ത്, ഈ ലൈഫിൽ തന്നെ മറ്റൊരു ലൈഫ് എന്ന് പറയുന്ന പോലെ പഴയ ആളെ ഇല്ലായ്മ ചെയ്ത് പുതിയൊരാളുണ്ടായിട്ടുള്ളത് പോലെ തോന്നുന്നുണ്ട്. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. മൊത്തത്തിൽ മൊത്തത്തിൽ മുമ്പുണ്ടായിരുന്ന ഒരാളിൽ നിന്ന് തികച്ചും വ്യത്യാസമായിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളോട് വളരെ സ്നേഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു സ്നേഹം വീണ്ടും നിങ്ങളിലേക്ക് ഒരു പുതിയൊരു എമർജൻസി, ഒരു ഇമോഷണൽ ആൻഡ് സ്പിരിച്വൽ അവേക്കനിങ് നിങ്ങളിലേക്ക്, ഒരു ഇമോഷണൽ അവേക്കനിങ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെ സ്നേഹം നിങ്ങളോടിപ്പോൾ തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഒരു ലാസ്റ്റ് ഒരു ഡബിൾ കാർഡ് വരുന്നുണ്ട്. ഡബിൾ കാർഡ് എന്താണെന്ന് നമുക്ക് ക്ലാരിറ്റി എടുക്കാം. ഏസ് ഓഫ് കപ്സ് വരുന്നുണ്ട്, ഡബിൾ കാർഡ് വരുന്നുണ്ട്. ഡബിൾ കാർഡിൻ്റെ ക്ലാരിറ്റി എന്താണെന്ന് നോക്കട്ടെ. മൂന്നാമതൊരാളുണ്ടോ എന്നൊരു ടെൻ ഓഫ് സോർഡ്സ് വന്നപ്പോൾ തന്നെ ആളുടെ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആൾക്ക് എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി, നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ കള്ളത്തരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് ആൾക്കറിയാം. അപ്പോൾ മൊത്തത്തിൽ ആൾ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. ഇനി എങ്ങനെ നിങ്ങളിലേക്ക് വരണമെന്നാണ് ആൾ നോക്കുന്നത്. അപ്പോൾ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു ഡബിൾ കാർഡ് കാണുന്നുണ്ട്. ഡബിൾ കാർഡ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസും ക്വീൻ ഓഫ് പെൻറ്റക്കിൾസും ആണ്. അവിടെ ഡബിൾ കാർഡ് കാണിക്കുന്നത് കാത്തിരിക്കുക എന്നുള്ളതാണ്, കാത്തിരിപ്പാണ്. അതായത് നിങ്ങളിലേക്ക് വരാനായിട്ട് കാത്തിരിക്കുന്നു, നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെ നെഗറ്റീവ് ചിന്ത. അതുപോലെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് എങ്ങനെ തിരിച്ചു വരാം, നിങ്ങളിലേക്ക് എങ്ങനെ വന്ന് റിലേഷൻഷിപ്പിനെ ഒന്ന് നേരെ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളോടിപ്പോൾ വളരെ സ്നേഹം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അയാൾ വർക്ക് ചെയ്യുന്നുണ്ട്.
കാത്തിരിക്കുന്നതായിട്ടും ഇവിടെ ക്വീൻ ഓഫ് പെന്റക്കിൾസ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇവിടെയും പെന്റക്കിൾ ഉണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ കാത്തിരിക്കുന്നു എന്നാണ്. എങ്ങനെ നിങ്ങളിലേക്ക് വരാം, എപ്പോൾ നിങ്ങളിലേക്ക് വരാം എന്നൊക്കെ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് വളരെ സ്നേഹമുണ്ടെന്ന് കാണുന്നുണ്ട്. ക്വീൻ ഓഫ് കപ്സും ഏസ് ഓഫ് കപ്സും കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ആൾ വ്യക്തി മൊത്തത്തിൽ പഴയ ആളിൽ നിന്ന് മാറി ഒരു പുതിയ ആളായിട്ട് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമെന്ന് അയാൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുണ്ടോ, വരണം, നിങ്ങളെ കാണണം എന്നൊക്കെ അയാൾ അതിയായി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ടപ്പോൾ നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ്. നിങ്ങളെക്കുറിച്ചിപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ അയാൾക്കുള്ള ചിന്ത എന്ന് പറയുന്നത് ഇതാണ്. Current feeling of your person. Okay, ഇതിന് ക്ലൂ പറയാം. ജെ എന്ന അക്ഷരം വന്നിട്ടുണ്ട്. ഇരുപത് എന്നൊരു നമ്പർ ജെ എന്ന അക്ഷരം. അടുത്തത് ടെൻ ഓഫ് സോഡ്സ് പത്ത് എന്ന അക്ഷരം വന്നിട്ടുണ്ട്. ടി ഒ എസ് എന്നീ അക്ഷരങ്ങൾ വന്നിട്ടുണ്ട്. അടുത്തത് പതിമൂന്ന് എന്ന നമ്പർ വന്നിട്ടുണ്ട്. ക്യു ഒ പി എന്നീ അക്ഷരങ്ങൾ വന്നിട്ടുണ്ട്. ക്യു ഒ സി വന്നിട്ടുണ്ട്. പതിമൂന്ന് എന്ന അക്കം വന്നിട്ടുണ്ട്. മൂന്ന് എന്ന അക്കം വന്നിട്ടുണ്ട്. അതുപോലെ അഞ്ച്, വീണ്ടും പതിമൂന്ന് വന്നിട്ടുണ്ട്. വീണ്ടും പതിമൂന്ന് വന്നിട്ടുണ്ട്. പതിമൂന്ന് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടല്ലോ. പതിനഞ്ച് വന്നിട്ടുണ്ട്. എട്ട് വന്നിട്ടുണ്ട്. വീണ്ടും പതിമൂന്ന് വന്നിട്ടുണ്ട്. ഒന്ന് വന്നിട്ടുണ്ട്. പിന്നെ ലെറ്റേഴ്സ് പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞു J T S Q P C T W T H K S W വീണ്ടും ഡി എ സി ഡി പി വന്നിട്ടുണ്ട്. വീണ്ടും പി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റഡ് ആണോ നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching.